അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
അതുകൊണ്ട് ഈ ഖുർആൻ നിരോധിക്കേണ്ടതുണ്ട്, ഖുർആൻ റെഡ്യൂസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ ഖുർആനിനകത്തുള്ള അന്യമത വിരുദ്ധതകളെ സംബന്ധിക്കുന്ന ആശയങ്ങൾ ഇന്നു മുതൽ ഞാൻ റിവീൽ ചെയ്യും. നന്ദി.
അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും തളർത്തണം, അതിനെ ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഒരുപാട് പേര് രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ ഓരോ ഫലങ്ങളും വിഫലമാവുക എന്നല്ലാതെ അതൊന്നും എവിടെയും എത്തുന്നില്ല. കാരണം അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹു പറയുകയാണ്, നാമാണ് ഈ വിശുദ്ധ ഖുർആനെ ഇറക്കിയിട്ടുള്ളത്, അതുകൊണ്ട് നാം തന്നെ തീർച്ചയായും അതിനെ കാത്തു സൂക്ഷിക്കുന്നതാണ്, അതിനെ സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളല്ല, നിങ്ങളെപ്പോലെ ആയിരം ശക്തികൾ വന്നാലും ഈ വിശുദ്ധ ഖുർആനിന് ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കൂല. വിശുദ്ധ ഖുർആനിന് നിങ്ങൾക്ക് എന്ത് വിമർശനങ്ങൾ ഉന്നയിച്ചാലും, എന്ത് ശത്രുതകൾ വെച്ച് പുലർത്തിയാലും, എന്ത് ദുർവ്യാഖ്യാനങ്ങൾ നിങ്ങൾ നടത്തിയാലും ഒരു വള്ളി പുള്ളിക്ക് മാറ്റം വരുത്താനോ നിങ്ങൾക്കന്ന് മുതൽ ഇന്നോളം കഴിയാത്തതുപോലെ ഇനി ഒരിക്കലും കഴിയുകയില്ല. കാരണം ഇത് വ ഇന്നാ ലഹു ലഹാഫിളൂൻ, അള്ളാഹു പറഞ്ഞു നാം അത് ഏറ്റെടുത്തതാണ്, നാം അത് കാത്തു സൂക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ആമുഖമായി പറയുകയാണ്. മാത്രമല്ല, നിങ്ങൾ ഇന്ന് പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ പണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കാ മുശ്രിക്കീങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ സർവ്വ കുതന്ത്രങ്ങളും ഈ ദീനുൽ ഇസ്ലാമിനെതിരെയും വിശുദ്ധ ഖുർആനിനെതിരെയും അവർ നടത്തി. പക്ഷെ അതൊന്നും ഫലം ചെയ്തില്ല. അവസാനം അവർ പറഞ്ഞു, ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, ഈ ഖുർആൻ നിങ്ങൾ കേൾക്കരുതേ. കാരണം അവർ പറയാണ്, ഈ ഖുർആൻ നിങ്ങൾ കേട്ടാൽ, അതിൻ്റെ അർത്ഥം കേട്ടാൽ, അതിൻ്റെ അർത്ഥം മനസ്സിയാ മനസ്സിലാക്കിയാൽ അവരുടെ ഹൃദയത്തിൽ തന്നെ മാറ്റം വന്നു പോകുമായിരുന്നു. അതുകൊണ്ട് അവർ പറയാണ്, ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, ഈ ഖുർആൻ നിങ്ങൾ കേൾക്കരുത്. എന്നിട്ട് അവർ പറയാണ്, വല്ലഗൗ, നിങ്ങൾ എന്ത് ചെയ്യണം? ചെണ്ട കൊട്ടി, കാഹളം മുഴക്കി, നിങ്ങൾ ശബ്ദമുണ്ടാക്കി, സംസാരമുയർത്തി, ഈ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ നിങ്ങൾ ശബ്ദമുണ്ടാക്കി അവരെ തടസ്സപ്പെടുത്താൻ വിശുദ്ധ ഖുർആൻ തടസ്സപ്പെടുത്താൻ അവർ പറഞ്ഞതായിട്ട് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ തുനിയുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ഒരു താക്കീത് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഫലനുദീഖന്നല്ലദീന കഫറു അദാബൻ ശദീദ. അള്ളാഹു പറയുകയാണ്, ഇത്തരം സത്യനിഷേധികൾക്ക് നാം കഠിനമായ ശിക്ഷ തന്നെ അള്ളാഹു തആല അവരെ രുചിപ്പിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു.